ഈ ക്ലാസ്സില് മാഷിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെ അറിയോ? ആരെ?
പ്രിയപ്പെട്ട ഒരു അധ്യാപകനായാൽ ദേ ഇങ്ങനെ വേണം. ഒരു ക്ലാസ്സിലെ എല്ലാ കുഞ്ഞുങ്ങളെയും ഒരേ മനസ്സോടെ കാണുക എന്നതാണ് ഒരു അധ്യാപകനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു അധ്യാപികയെ സംബന്ധിച്ച് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഒരു ക്ലാസ്സിനെ സംബന്ധിച്ച് പഠിത്തത്തിൽ മോശമായ കുട്ടികളുണ്ടാവാം, മിടുക്കരായിട്ടുള്ള കുട്ടികളുണ്ടാവാം, അനുസരണ ഇല്ലാത്തതും ഉള്ളതുമായിട്ടുള്ള കുട്ടികളെല്ലാം ഉണ്ടാവാം. പക്ഷെ ഇവരെയൊക്കെ ഒരേ മനസ്സോടെ ചേർത്ത് പിടിക്കാൻ ഒരു മനസ്സ് ആ അധ്യാപകന് അല്ലെങ്കിൽ ആ അധ്യാപികയ്ക്ക് ഉണ്ടാവണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരേപോലെ മിടുക്കരാക്കി മാറ്റാൻ കഴിയും. ഈ ഒരു ദൃശ്യം കണ്ടു നോക്കൂ. ഈ ഒരു അധ്യാപകന്റെ ഒരു മനസ്സ്, അദ്ദേഹത്തിന്റെ ക്ലാസ്സിലെ കുട്ടികളെ കാണുന്ന ഒരു രീതി. ഇത് malappurum Kadungallur ഗവൺമെന്റ് UP സ്കൂളിൽ നിന്നുള്ളൊരു കാഴ്ചയാണിത്. ഈ ഒരു അധ്യാപകന്റെ പേര് അബിത് സൈൻ എന്നാണ്. വീഡിയോ ഒന്ന് നോക്കാം.
ഈ ക്ലാസ്സില് മാഷിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെ അറിയോ? ആരെ? ഏറ്റവും ഇഷ്ടമുള്ള ആളുടെ ഫോട്ടോ ഞാൻ കൊണ്ടുവന്നാണ്. ആരാന്ന് കാണണ്ടേ? കാണണ്ടേ?
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
അവിടെ പോയി നോക്കിയിട്ട് എല്ലാ കുഞ്ഞുങ്ങളും ചിരിച്ചുകൊണ്ടാണ് തിരിച്ചു വരുന്നത്. അപ്പൊ നമ്മൾ കാണുന്നവർക്ക് ഒരു ആകാംക്ഷ, എന്താണ്, ഏത് കുട്ടിയുടെ ഫോട്ടോയാണ് അധ്യാപകനോട് വെച്ചിരിക്കുന്നത് എന്നൊക്കെ നമ്മളിങ്ങനെ ഒരു ആകാംക്ഷയോടെ ഈ വീഡിയോ കാണും. പക്ഷെ ഒടുവിലാണ് ആ മനോഹരമായ കാഴ്ചയുള്ളത്. എന്താ മനസ്സല്ലേ?